ഒരു കോളേജിനകത്ത് കയറി അതിലെ പ്രിൻസിപ്പാളിനെ തല്ലുന്നതാണ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം എന്ന് ധരിച്ചു വെച്ചിരിക്കുന്നതാണ് പ്രശ്നം ശ്രീ അഫ്സൽ.
ഈ ശ്രീ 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 അഭിലാഷ്, ഈ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം വേണ്ട എന്നാണോ ശ്രീ അഭിലാഷിന്റെ അഭിപ്രായം?
പ്രിൻസിപ്പാളിനെ തല്ലുന്നതല്ല വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം എന്ന കാര്യത്തിലെങ്കിലും എസ് എഫ് ഐക്ക് ഒരു തീരുമാനം ഉണ്ടാവണം. എസ് എഫ് ഐക്ക് ഒരു അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവണം. അധ്യാപകരെ തല്ലുന്നതല്ല, ഗുരുനാഥന്മാരെ തല്ലുന്നതല്ല വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം. അഫ്സൽ എത്ര വാദിച്ചാലും ഗുരുക്കന്മാരെ തല്ലുന്നത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനമല്ല അഫ്സൽ. കൊലവിളി നടത്തുന്നത്, രണ്ട് കാലിൽ ഇയാളെ ഈ ക്യാമ്പസിനകത്ത് കയറ്റില്ല എന്ന് പറയുന്നത്, രണ്ട് ആംബുലൻസ് വേണ്ടി വരും എന്ന് പറയുന്നത്, അടിച്ചാശുപത്രിയിലാക്കാൻ ഞങ്ങൾ വിചാരിച്ച പറ്റുമെന്ന് പറയുന്നതല്ല വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം.
എങ്ങനെ വിദ്യാഭ്യാസ വകുപ്പ് നിങ്ങളല്ലേ അനുവദിക്കുന്നേ?
ഇല്ല സാർ, എങ്ങനെ കിട്ടും?
ഏതടിസ്ഥാനത്തില്?
ഏതടിസ്ഥാനത്തിൽ?
ഏത് അതിന് പരാതിയാ. നമ്മൾ കോടതിയിലേക്ക് നോക്കാം.
കോടതിയിലേക്ക് നോക്കാം.
കൃത്യമായിട്ട് ഇയാൾ ചെയ്ത വിദ്യാർത്ഥികളോട് ചെയ്ത വിഷയങ്ങൾ ഉൾപ്പെടെ എടുത്തു വെച്ച് നമ്മൾ കോടതിയിൽ പോക്കാം. നോക്കാൻ ഇയാൾ ഈ കസേരയിൽ എത്ര ഇരിക്കുന്നേ? ഏ എപ്പോ പിണറായി തമ്പുരാനായിരിക്കൂല മുഖ്യമന്ത്രി ഇയാളെ സംരക്ഷിക്കാൻ. കാരണം നാണം കെട്ടവന്മാരെ പിടിച്ചിരുത്തിന് വിടാം. എസ് എഫ് ഐ ഇതെടുത്ത് വരുമ്പോ അപ്പടി വിടുക. അത് ചോദ്യം ചെയ്താൽ വന്ന ഇവിടുത്തെ കെ എസ് യു നേതാക്കളെ ഇവർ ഭീഷണിപ്പെടുത്തുക. നീ ഇവിടെ പഠിക്കൂലടാ, ഈ റൂം കൂട്ടടാ, എന്നാ കൂട്ടടാ.
റൂം പൂട്ടി റൂം പൂട്ടിടാൻ പറയാ, റൂം പൂട്ടിടാൻ പറയാ.
അത്രക്കൊന്നായിട്ട് കേട്ടാ നിങ്ങൾ കണ്ടിട്ടില്ല ഇവിടുത്തെ കെ എസ് യു യൂത്ത് കോൺഗ്രസിനൊന്നും?
കേസ് കേസ്
നമുക്ക് കാണാലോ, തിരുവനന്തപുരം അല്ല മട്ടന്നൂര്, മനസ്സിലായിക്കോ?
തമാശ അവസ്ഥ സാറ്. പോലീസെന്നെ ആരെ വിളിച്ചാൽ നമ്മൾ പേടിക്കുന്നില്ല.
അന്നെന്താ വിളിച്ചേ?
ഇയാൾ ഇത്രയും
നീ ആരടാ? നീ ഏ നീ ഗുണ്ടകളാ, ഗുണ്ടകൾ, ഗുണ്ടകളാണല്ലേ?
ഉണ്ടാകാ ഉണ്ടാകാ നമ്മളെ കെ എസ് യുവിന്റെ കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാ.
കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റാ.
ഗുണ്ടായിസം കാണിച്ചിട്ടല്ലേ പോലീസ് വിളിക്കുന്നത്?
കെ എസ് യു ജില്ലാ എന്താ ഗുണ്ടായിസം?
അത് വലിയ ആളാ. ഏ?
ഗുണ്ടായിസം ഏത് ഏതെങ്കിലും തരത്തില്
ഇയാളെ പോലെ രാഷ്ട്രീയമുള്ള ആളാണ്.
രാഷ്ട്രീയം ഉണ്ട് എനിക്ക്.
ഏ രാഷ്ട്രീയം പുരക്ക് വെക്കണടാ.
അതുകൊണ്ടല്ലേ നമ്മൾ